ഇന്ന് തലയും വാലും ഇല്ലാത്തൊരു തലക്കറി വെച്ചാലോ? എന്ത് തലക്കറി എന്നല്ലേ, നല്ല മീൻ തലയുടെ കറി. കഴിഞ്ഞ തവണ നമ്മൾ മീൻ അൽഫാം ഉണ്ടാക്കിയപ്പോൾ ബാക്കി വന്ന സാധനമാണ് ഈ തല. അത് ഞാൻ അങ്ങോട്ട് എടുത്തു വെച്ചിരുന്നു. അപ്പം ഇന്നതങ്ങോട്ട് കറിയാക്കിയാലോ എന്ന് വിചാരിച്ചു. നല്ല പുളിയിൽ മുളകിട്ട കറി. എനിക്ക് മുളകിട്ട കറികളാട്ടോ ഇഷ്ടം. മുളകിട്ട കറി, തേങ്ങ അരയ്ക്കാത്ത കറി, അതോടാണ് എനിക്ക് വല്ലാത്ത പ്രിയം. ചില ആൾക്കാർക്ക് തേങ്ങ അരയ്ക്കാതെ പറ്റുകയില്ല, പക്ഷെ എനിക്കെന്താണെന്നറിയില്ല. അങ്ങനെ നമ്മൾ ചെറുള്ളി നന്നായിട്ട് ചതക്കുക കേട്ടോ. ചതയ്ക്കാനും ഇടിക്കാനൊക്കെ എത്ര ആധുനിക സംവിധാനങ്ങൾ വന്നു എന്ന് പറഞ്ഞാലും ഇങ്ങനെ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ വേറെ. ഇതിപ്പോൾ ഇനി ഒരു അരക്കല്ലാണെങ്കിൽ അത്രയും നല്ലത്. ഇതൊക്കെ അങ്ങോട്ട് പരമ്പരാഗത രീതിയിൽ ഉണ്ടാക്കുന്നത് തന്നെയാണ് ഭയങ്കര ടേസ്റ്റ്. ഓക്കെ, ഇതിങ്ങനെ ചതച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ പുളി വെക്കുന്നതിൽ, മീനൊക്കെ പുളിയിടുന്നതിൽ നമ്മളെ ഫാമിലിയിൽ ഒരുപാട് എക്സ്പേർട്സ് ഉണ്ട് കേട്ടോ. അത് ഉമ്മയുടെ വീട്ടിലാണെങ്കിൽ ഉമ്മയുടെ ഉമ്മ, അതായത് ഞാൻ താത്തൂന്ന് വിളിക്കും. അതുപോലെ എൻ്റെ ഉപ്പയുടെ വീട്ടിലാണെങ്കിൽ ആൻറ്റിമാരും പിന്നെ മേമാരും ഒക്കെ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കും. ഉമ്മയും ഉണ്ടാക്കുവേ. പക്ഷെ എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം നല്ല തേങ്ങ അരച്ച ചെമ്മീൻ കറിയാണ്. തേങ്ങ അരച്ച ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇപ്പം എന്താ പറയുന്നത് നോക്കണ്ട. ആകെ ഞാൻ തേങ്ങ അരച്ചത് ആസ്വദിച്ച് കഴിക്കുന്നത് അങ്ങേരെ മാത്രമേ ഉള്ളൂ, അതും എൻ്റെ ഉമ്മ ഉണ്ടാക്കിയത്. ഓക്കെ, നമ്മൾ ചതച്ച് കഴിഞ്ഞേ. പിന്നെ ഓൾറെഡി ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഉണ്ടായിരുന്നു, അപ്പം ഞാനത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലെങ്കിൽ ഈ ചെറുള്ളിയുടെ കൂടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ഇതേ എണ്ണയിലിട്ട് നന്നായിട്ട് വഴറ്റുക. തലക്കറി ആവുന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വഴറ്റുന്നത്. അപ്പം ഇങ്ങനെ വഴറ്റിയിട്ട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുക, തക്കാളി ഇടുക, പച്ചമുളക് ഇടുക, നന്നായിട്ട് വഴറ്റുക. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇവ മാത്രം മതി. എന്നിട്ട് കുറച്ച് ഉപ്പും പിന്നെ പുളി പിഴിഞ്ഞിട്ട്, പുളി നന്നായിട്ട് പിഴിഞ്ഞിട്ട് ഇതിലേക്ക് അതിൻ്റെ വെള്ളം ഒഴിക്കുക. പുളിവെള്ളമാണ് ഇതിൻ്റെ മെയിൻ. അങ്ങനെ അത് നന്നായിട്ട് തിളയ്ക്കുമ്പോൾ അതിലേക്ക് നമ്മുടെ ഈ തലയിട്ട് ഒന്ന് അടച്ചു വെച്ച് ചെറിയ തീയിൽ നന്നായിട്ട് തിളപ്പിക്കുക. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള കറിയിനേക്കാട്ടിലും കുറച്ച് കൂടുതൽ വെള്ളം ഒഴിക്കുക. കാരണം ഇത് നന്നായിട്ട് തിളച്ച് വറ്റി കിട്ടണം, കുറച്ച് വറ്റണം, ഒരു പൊടിക്ക് വറ്റി കിട്ടണം. ഇത് കഴിക്കണമെങ്കിൽ എനിക്ക് തോന്നുന്നു നമ്മൾ രാത്രി ഉണ്ടാക്കിയിട്ട് ഉച്ചക്കത്തേക്ക് കഴിക്കണം. അതായത് രാത്രി ഉണ്ടാക്കി വെച്ച് ഉച്ചയ്ക്ക് കഴിക്കണം, അപ്പോഴേ ഉള്ളൂ തലക്കറിയുടെ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. നമ്മുടെ തലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിൾ റെസിപ്പിയാണത്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇടണേ.
പിന്നെ ഇത് നമ്മൾ നല്ല മൺചട്ടിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ അത് അതിലേറെ ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമ്മൾ വല്ലാതെ തിളപ്പിച്ച് വറ്റിക്കൊന്നും വേണ്ട. ഫിഷ് ഒന്ന് വെന്തു എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ ചട്ടിയിലിരുന്ന് തന്നെ അതൊന്ന് വറ്റിക്കോളും. ഒടുക്കത്തെ ടേസ്റ്റാണ്. അത് കഴിഞ്ഞ് അതിൻ്റെ മുകളിലോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ തൂവി കൊടുക്കണം. അത് പ്രത്യേകം ഒരു ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഈ കറി നല്ല ചൂട് ഇടിയപ്പത്തിക്കോ അല്ലെങ്കിൽ ചോറിക്കോ അതും അല്ലെങ്കിൽ നല്ല കപ്പ ഉണ്ടാക്കിയിട്ട് അതിലേക്കോ വെച്ച് കഴിക്കാം. അടിപൊളിയായിരിക്കും. ട്രൈ ചെയ്ത് നോക്കണേ. Okay, bye.